പ്രിയപ്പെട്ടവരെ, Malappuram Chengayiയാണ്. ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ്ടാണ് വന്നത്. നമുക്ക് എത്ര പാഠങ്ങൾ നമ്മളെ മുന്നിൽ വന്നാലും എത്ര അനുഭവങ്ങളുണ്ടായാലും നമ്മളൊന്നും പഠിക്കൂല. കണ്ടങ്ങൾ റോഡ് സൈഡിൽ ഭക്ഷണത്തിൻ്റെ ഇതിൻ്റെയൊക്കെ വേസ്റ്റ് കൊണ്ടുപോയാണ്ട് തള്ളിയാണ്ട് വിട്ടിക്കാണ്. ഇതാര് ചെയ്താണെങ്കിലും ആര് ചെയ്തതാണെങ്കിലും ഇതൊക്കെ അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ സംവിധാനങ്ങൾ നമുക്ക് ഏറെ നല്ല സംവിധാനങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞിട്ട് ഒരു സംഘം നമ്മളെ എല്ലാ പഞ്ചായത്തുകളിലും വാർഡ് തലത്തിൽ നമ്മളെ വീടുകളിലൊക്കെ വന്നിട്ട് ഇത് വേസ്റ്റുകൾ എടുത്തു കൊണ്ടുപോകണം. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പുറത്ത് തള്ളുന്നതിനെ കുറിച്ച് പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഹരിതകർമ്മസേന നമ്മളെ വീടുകളിലൊക്കെ വന്നിട്ട് ഇതിൻ്റെ പിന്നെ വേസ്റ്റുകൾ ഒരു കൊണ്ടുപോകണമാണ്. അൻപത് രൂപ അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ കടകൾ തോറും കടകളിൽ നിന്ന് വന്നു കണ്ട് വേസ്റ്റ് എടുക്കും. ഏഹ് ഇത് കണ്ടങ്ങൾ ഇവിടെ മദ്യത്തിൻ്റെ കുപ്പി, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ. ആ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇതിനെക്കുറിച്ച് കണ്ടോ?
എന്താ ആര് റോട്ടിൽ കൊണ്ടിട്ടത്? ഏ?
അതായത് നമുക്ക് സംവിധാനങ്ങൾ ഏറെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ഇത് ചെയ്യും. പോയിക്കോളി. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതൊന്നും ആര് ചെയ്തതാണെങ്കിലും ഇതൊന്നും അനുവദിക്കാൻ പാടില്ല. ഇത് ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളാണ്, കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ്. കണ്ടോ നിങ്ങൾ, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളടക്കം ഇതിലുണ്ട്. കണ്ടോ കണ്ടോ കൊടുന്ന് തള്ളിയേക്കണേ. എന്താ വെച്ചാൽ പബ്ലിക്കിലാണിത് തള്ളിയേക്കണത്. ഇത് ഇങ്ങളെ ഏരിയ കേട്ടോ, നിങ്ങളെ ഏരിയ. ഇതാ അങ്ങനെ കണ്ടുക്കണോ നിങ്ങളിത്?
ഏ അവരെ കണ്ടു.
ആ ആളെ കണ്ടിക്കണോ? ആളെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര നന്ദി. ഞാൻ പിന്നെ ഓടൂലല്ലോ, ജീവിതത്തിലിടൂല.
ആ ആ ആ ആ ആണ്. അപ്പം എന്താ വെച്ചാൽ നമുക്കൊക്കെ സംവിധാനങ്ങൾ ഒരുപാടുണ്ടായിട്ട് നമ്മൾ ഈ പബ്ലിക് റോട്ടിൽ റോഡ് ഏനാ ഹോട്ടലിൻ്റെ എന്താണെന്നറിയില്ല, ഹോട്ടലിലത്തെ വേസ്റ്റാണ്.
ഹോട്ടലിൽ വരുന്നല്ലേ, ഹോട്ടലിൽ വരുന്നല്ലേ.
പക്ഷെ എന്താ വെച്ചാൽ ഹോട്ടലുകാരെന്തായാലും കൊടുന്നിടൂല. കാരണം ഹോട്ടലുകാർക്കൊക്കെ അത് സംസ്കരിക്കാനും ഇതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്, ഇടൂലെന്ന് നമ്മൾ വിചാരിക്കണേ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇത് ചെയ്യുന്നത് ആരാണെങ്കിലും ഇത്തരം പ്രവർത്തികൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഇതൊക്കെ സംസ്കരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എന്താ പറയാ, എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അതായത് ഇപ്പോൾ ഈ പിന്നെ ഇയാളെ വീടിൻ്റെ തൊട്ട് മുന്നിൽ മുന്നിലാണ് ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇയാളെ അറിയുന്ന ആളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ മൂപ്പരെ തൊട്ട് മുന്നിലാണ് ഈ കൊടുന്നിട്ടിരിക്കുന്നത്. അതും ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന മെയിൻ റോഡിൽ. അത് വണ്ടി നിർത്തിയിട്ടും കൂടി ഉണ്ടാവില്ല, വണ്ടി നിന്നാണ്ട് എറിഞ്ഞേക്കാണെന്നുള്ള എനിക്ക് മനസ്സിലാവണത്. ഏഹ് അപ്പോൾ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഇത് ഇതുപോലെ പ്രവർത്തികൾ ആരും ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പബ്ലിക് റോട്ടിൽ അതുപോലെ തന്നെ ആളുകൾ പിന്നെ നടക്കുന്ന വഴികളിലൊക്കെ ഇതുപോലെയുള്ള വേസ്റ്റുകളൊക്കെ കൊടുന്ന് തള്ളിങ്ങാണ്ട് പിന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുക. അതേമാതിരി പരി പരിസ്ഥിതി മലിനീകരണം. നമ്മളൊക്കെ ഒരുപാട് അറിവുള്ള ആളുകളും പഠിച്ച ആളുകളുമാണ്. പക്ഷെ എന്തായാലും നമ്മൾ തെറ്റുകൾ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇതുപോലെ പ്രവൃത്തി ചെയ്യുന്നത് ആരാണെങ്കിലും അതിന് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.